അതാണ് അവൻ്റെ ഏറ്റവും വലിയ സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ്. മക്കളെ മുന്നിലിട്ടിട്ട് ആളുകളുടെ സഹതാപം പിടിച്ചു പറ്റുക, അതിലൂടെ ഫെയിം ആവുക, അതിലൂടെ കുറേ ഫ്രണ്ട് സർക്കിൾ, പ്രത്യേകിച്ച് ഗേൾസ് ഗ്യാങ്സ് ഉണ്ടാക്കുക. എന്തൊക്കെയാ അവിടെ നടക്കണ വല്ലതും അറിയോ ഷാജി? അവിടെയൊക്കെ നടക്കണ കാര്യങ്ങൾ അറിഞ്ഞാണ്ടല്ലോ അവിടെ ചെന്നുണ്ടല്ലോ വെട്ടിക്കൊല്ലും. അമ്മാതിരി കാട്ടിക്കൂട്ടലാണ് ഒരു മറക്ക് പിന്നിൽ ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷിക്കാത്ത സമയത്ത് മക്കളെയും കൊണ്ട് ദുബായിക്ക് പോയി. ഇപ്പോൾ പോയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. അന്ന് മുതലേ മക്കളെ കിട്ടാൻ വേണ്ടിയിട്ട് ഓടി നടക്കുക, കേസായിട്ടും കോടതിയായിട്ടും ഓരോ കാര്യങ്ങളായിട്ട്. അവരവിടെ ആയതുകൊണ്ട് നമ്മളെ നിയമത്തിനൊക്കെ ചില ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നാലും അതിൻ്റെ പിന്നാലെ തന്നെയാണ്. കാരണം നമ്മളെ മക്കൾ കൂടല്ലാണ്ട് നമുക്ക് പറ്റൂലല്ലോ.
ഉപദ്രവിച്ചിട്ട് ഞാനത് റിയാക്ട് ചെയ്യുമ്പം ആരാണോ ഉപദ്രവിച്ചത് അവർ പിന്നെ ഡിലീറ്റ് ആക്കി പോയിട്ട് എന്നെ മാത്രം കേസ് കൊടുക്കും. നിക്ക് എന്നെ പറ്റി പറയുന്ന ഒരുപാട് വീഡിയോസുകൾ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോഴും അത് ഓടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അത് പറഞ്ഞുണ്ടാക്കിയിട്ടുള്ള ആളുകൾ ഇപ്പൊ എവിടെയാണുള്ളത് പോലും എനിക്കറിയില്ല. ഇത് ചെയ്യാനുള്ള കാരണം എൻ്റെ പേരിൽ പ്രത്യേകിച്ച് കേസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ കേസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ വഴി നമ്മളൊരു മനുഷ്യനെ പോയി ചൊറിയുക, എന്നിട്ട് പിന്നെന്ത് ചെയ്യുക, അയാളടുത്ത് നടി മേടിച്ചിട്ട് അയാളെ പേരിൽ കേസ് കൊടുക്കുക എന്നൊരു മെത്തേഡാണ് സംഭവം. അതായത് എന്നെ പറ്റി വെറുതെ ഇരിക്കണ എന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ അടിച്ചിറക്കുക. ഞാൻ റീൽസിൽ അഭിനയിച്ചിട്ടുള്ള കുറെ ലേഡീസിന്റെ കൂടെയാണ് കിടത്തം പൊറുപ്പിക്കലിനൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട്, എന്നിട്ട് ഞാൻ അതിനെ റിയാക്ട് ചെയ്തപ്പം ആ റിയാക്ട് ചെയ്ത കാര്യങ്ങൾ വെച്ചിട്ട് എനിക്കെതിരെ ഒരു കേസ് കൊടുക്കുക. ഇതാണിപ്പം നടന്നിട്ടുള്ള സംഭവം. ആ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാനിപ്പം ഇന്ന് വന്നിട്ടുള്ളത്. നല്ല രസകരമായിട്ടുള്ളൊരു കേസായിരുന്നു. ഞാൻ ഇനിയിപ്പോൾ ഇതിൽ ചെയ്യാൻ ബാക്കിയില്ലാത്ത ഒരു കാര്യമല്ല. എന്തായാലും കുഴപ്പമൊന്നുമില്ല. കൊടുത്ത ആളുകൾക്കൊക്കെ നമ്മൾ ഒന്ന് സമയമെടുക്കും എനിക്ക് തിരിച്ച് അടിക്കാനുള്ള സമയം. കാരണം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാവധാനം എനിക്ക് പയ്യെ തിന്നാൽ മതി. ഓക്കെ, ആക്കാനൊന്നും കാട്ടേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ സോഷ്യൽ മീഡിയയിൽ എന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് പറഞ്ഞു. ആ പറഞ്ഞതിനെതിരെ വിത്ത് പ്രൂഫായിട്ട് ഞാൻ റിയാക്ട് ചെയ്തു. ആ റിയാക്ട് ചെയ്തപ്പം എന്ത് ചെയ്ത്, എൻ്റെ പേരിൽ ഞാൻ തലക്ക് വെളിവില്ല, എൻ്റെ പേരിൽ പല കേസുകൾ ഇട്ടിട്ട് ഒരു കേസ് ഇപ്പം എനിക്ക് വന്നിട്ടുണ്ട്. ആ കേസ് ഞാനിപ്പം ഞാൻ പോയി അറ്റൻഡ് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ പ്രൂഫായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ കേസിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഞാൻ എൻ്റെ മക്കളെ തട്ടിക്കൊണ്ടു പോയതാണ് എന്നുള്ളതാണ് പറയുന്നത്. തട്ടിക്കൊണ്ട് പോവാനെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാണില്ല അതിൻ്റെ മീനിങ് എന്താണുള്ളത്. ഈ കേസ് ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകൾ പൊട്ടന്മാരാണോ സംഭവം? അല്ലെങ്കിൽ ഇത് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന ആളുകൾ പൊട്ടന്മാരാണോ? കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോവാൻ ഈ മക്കളെ ഉപ്പ ഞാനാണ്, എൻ്റെ പേര് ആ പാസ്പോർട്ടിലുണ്ട്.
അല്ലേ? പിന്നെ എങ്ങനെ ഞാൻ തട്ടിക്കൊണ്ടു പോണത്? അപ്പൊ അതൊരു നോണ. രണ്ടാമത്തെ ഒരു നോണ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല്, രണ്ടാമത്തെ നോണ, ഞാന് ഓൾറെഡി ഞങ്ങൾ കേസ് കേസ് നടക്കുന്നുണ്ട് കോടതിയിൽ. ആ കോടതിന്റെ കേസ് മുഖവിലക്ക് എടുക്ക മുഖവിലക്ക് എടുക്കാതെയാണ് ഞാൻ മക്കളെ കൊണ്ടുപോയത് എന്നാണ്. അപ്പം ആ ഒരു കേസ് നടക്കുന്നുണ്ട്. ആ കേസ് നടക്കുന്നത് മുഖവിലക്ക് എടുക്കാതെയാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, മക്കളെ കൊണ്ടുപോയി എന്നുള്ളൊരു രീതിയാണ് അടുത്തൊരു ആ ഒരു ഇതിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറഞ്ഞ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിൽ, യൂട്യൂബിൽ, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ വീഡിയോ ഇട്ട് നടക്കുകയാണ്. ഞാൻ പലവട്ടമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു അഞ്ച് സെക്കൻഡ് പോലും എനിക്ക് ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ചെലവാക്കാൻ എൻ്റെ ലൈഫിലില്ല. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പല കാര്യങ്ങൾ ചെയ്യുമ്പം ആലോചിക്കുക, പലതും ആലോചിക്കാനുണ്ട് സംഭവങ്ങൾ. അതൊക്കെ ജീവിതം കൊണ്ട് മനസ്സിലാവും സംഭവം. തട്ടിക്കൊണ്ട് പോകുന്ന മക്കളാണ് ഇപ്പൊ ഇതാക്കണ എൻ്റെ കൂടെ ഇങ്ങനെ നിന്നുകൊണ്ട് നടക്കുന്നുണ്ട്. ഇതാണ് തട്ടിക്കൊണ്ട് നിന്ന മക്കള്. ഓക്കെ, മക്കൾക്ക് മക്കള് വലുതാവുകയാണ്. ഇനിയെങ്കിലും ബുദ്ധിയില്ലാത്ത കഴുതകളെ വാക്ക് കേട്ടുകൊണ്ട് ഒരുതരം നാസിസം ടൈപ്പാണ് ഇപ്പൊ കാണിച്ചു വെക്കുന്നത്. അതായത് എനിക്ക് ഏതായാലും ഇനിയില്ല, ഞാൻ ഏതായാലും നാറി, ഇനി മറ്റുള്ള അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളും നാറി ജീവിച്ചോട്ടെ എന്നുള്ളൊരു ഒരു മൈൻഡ് വെച്ചിട്ടാണ് സംഭവം. അതിലിപ്പോ മക്കളടക്കം നാറി. നമ്മൾ അടിച്ചു പൊളിച്ച് പോകണമെന്നുണ്ട്. എൻ്റെ ഫോണ് ഞാൻ ഇനിയിപ്പോ പറഞ്ഞ പുതിയ മേടിക്കട്ടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇവര് കാണിച്ചു വെച്ചിട്ടുള്ള കുറെ വീഡിയോസുകളൊക്കെ ഞാൻ എന്ത് ചെയ്തിരിക്കണം, എൻ്റെ ഡാറ്റ ആയിട്ട് എടുത്ത് വെച്ചുകൊണ്ട് എൻ്റെ ഫോണൊക്കെ ഫുള്ളായി കിടക്കുകയാണ്. അപ്പം ഇൻഷാ അള്ളാ നാളെ മറ്റന്നാൾ പോയിട്ടൊരു പുതിയ ഫോണൊക്കെ മേടിച്ച് മോനക്കൊരു ഫോൺ മേടിക്കണം, ഒരു സിക്സ്റ്റീൻ പ്രോ മാക്സ്, ആ മാനുവിനൊരു ടാബ് മേടിക്കണം, പിന്നെ എനിക്കും വേണമൊരു ഫോണ്.
എനിക്കും
ഞങ്ങൾ അടിച്ചു പൊളിച്ചുകൊണ്ട് എന്ത് ചെയ്യാം.
കാക്കൊക്കെ
അപ്പം അതിലുള്ള കേസിൽ പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ്.